അങ്ങനെ നമ്മുടെ തായ്ലൻഡ് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും നമ്മുടെ വിമാനം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ നെടുമ്പാശ്ശേരിയോട് വിട പറഞ്ഞ് തമിഴ്നാടിന് മുകളിലൂടെ, ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ, ആൻഡമാൻ ദ്വീപുകൾക്ക് മുകളിലൂടെ തായ്ലൻഡ് ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര ഇപ്പോൾ ആരംഭിക്കുന്നതാണ്. നമ്മുടെ ഇപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വിമാനത്താവളം നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ട് വെറും ആയിരത്തി മുന്നൂറ് ഏക്കർ വിസ്തൃതി മാത്രമാണുള്ളത്. അതായത് വെറും അഞ്ച് പോയിൻറ്റ് രണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഒരു വിമാനത്താവളമാണ് നെടുമ്പാശ്ശേരി എന്ന് പറയുന്നത്. നമ്മൾ ചെന്നിറങ്ങേണ്ട വിമാനത്താവളത്തിൻ്റെ മൂന്നിലൊന്ന് വലിപ്പം മാത്രമേ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന ഈ വിമാനത്താവളത്തിനുള്ളൂ. ചെന്നിറങ്ങേണ്ടത് ഇതിലും ഭീകരനായ ഒരു വിമാനത്താവളത്തിലാണ്. പാസ്പോർട്ട് ഉപയോഗിച്ച് ആദ്യമായി ഒരു വിദേശ സന്ദർശനം നടത്തേണ്ട സന്തോഷത്തിലാണ് ഞാനും ഇപ്പോൾ ഈ വിമാനത്തിലിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വിമാനം ഉയർന്ന് ഏറെക്കുറെ പൊങ്ങിയിരിക്കുകയാണ്. വിമാനത്തിനുള്ളിൽ കുറ്റാക്കൂരിരുട്ടും എങ്ങും നിശബ്ദതയും. അന്തരീക്ഷത്തിൽ ഉയർന്ന വിമാനം അതിൻ്റെ ഉള്ളിലെ ലൈറ്റുകൾ ഓണാക്കി സീറ്റ് ബെൽറ്റെല്ലാം ഊരി ഇപ്പോൾ ആൾക്കാർ, നമ്മുടെ മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു സ്വഭാവമുണ്ട്, കുമളി കൊല്ലം റൂട്ടിലോടുന്ന ശരണ്യ ബസ്സിലെ ഉറക്കം കഴിഞ്ഞെണീറ്റ് ഏത് സ്റ്റോപ്പ് എത്തിയെന്ന് ചോദിക്കുന്നത് പോലെ തൊട്ടടുത്തിരിക്കുന്നവരോട് പലരും എവിടെ എത്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ ജി പി എസ് ട്രാക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജി പി എസ് മാപ്പാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ ഏറെക്കുറെ ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത് നാൽപ്പതിനായിരം അടി ഉയരത്തിലാണ്. അതായത് നമ്മുടെ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററുകളോളം സമുദ്രനിരപ്പിൽ നിന്ന്, ഭൂമിയിൽ നിന്നും മുകളിലായാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. താഴെ ആൻഡമാൻ നിക്കോബാർ നമ്മൾ ക്രോസ് ചെയ്തിരിക്കുന്നു. ബാങ്കോക്കിലോട്ടുള്ള യാത്ര നമ്മളിപ്പം മാപ്പ് പ്രകാരം ബാങ്കോക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ജി പി എസ് ട്രാക്കിങ്. വിമാനത്തിനുള്ളിൽ വീണ്ടും നിശബ്ദതയാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ബാങ്കോക്കിൽ എത്തിച്ചേരുമെന്ന സന്തോഷത്തിലാണ്. അതിനിടയിൽ വിമാനത്തിലെ ടോയ്ലറ്റ് എങ്ങനെയാണെന്ന് വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഞാനൊന്ന് ടോയ്ലറ്റിൽ കയറി. നമ്മുടെ നാട്ടിലുള്ളവർക്കെല്ലാം ഒരു സംശയമുണ്ട്, വിമാനത്തിലെ ടോയ്ലറ്റ് എങ്ങനെയാണെന്ന്. വെറും ഒരു മീറ്റർ മാത്രം നീളവും വീതിയുമുള്ള ഒരു ചെറു റൂമാണ് വിമാനത്തിലെ ടോയ്ലറ്റ് എന്നത്. ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്, ഒരു ടാപ്പുണ്ട് മുഖം കഴുകുന്നതിന് വേണ്ടി, ഒരു ക്ലോസറ്റുണ്ട്.
ഫ്ലഷ് ടാങ്ക് ഉണ്ട്. ഇങ്ങനെയുള്ളൊരു ചെറിയ സംവിധാനത്തിൽ വാക്വം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് വിമാനത്തിലെ ടോയ്ലറ്റ്. ഇതൊന്ന് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ടോയ്ലറ്റിൽ കയറിയത്. കാരണം നാട്ടിൻ പുറത്തുള്ളവർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, എങ്ങനെയാണ് വിമാനത്തിലെ ബാത്റൂം ഇരിക്കുന്നതെന്ന്. അങ്ങനെ നമ്മളിപ്പോൾ നമ്മൾ ഇറങ്ങേണ്ട സുവർണഭൂമി ഇന്റർനാഷണൽ എയർപോർട്ട്, അതാണ് തായ്ലൻഡിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിമാനത്താവളം. തായ്ലൻഡിൻ്റെ രാത്രികാല ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ വിമാനത്തിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിറങ്ങേണ്ട സുവർണഭൂമി വിമാനത്താവളം എന്ന് പറയുന്നത് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ് ഈ സുവർണഭൂമി അന്താരാഷ്ട്ര വിമാനത്താവളം. എട്ടായിരം ഏക്കറിൽ, അതായത് മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ചതുരശ്ര കിലോമീറ്ററിലായി വ്യാപിച്ചു കിടക്കുന്ന കൂറ്റൻ വിമാനത്താവളമാണിത്. അമ്പത്തിയെട്ട് ലക്ഷം യാത്രക്കാർ ഓരോ വർഷവും ഈ വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നു എന്നാണ് കണക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് വെറും ആയിരത്തി മുന്നൂറ് ഏക്കർ മാത്രമാണ്. അതായത് വെറും അഞ്ച് പോയിൻറ്റ് രണ്ട് ചതുരശ്ര കിലോമീറ്റർ. ഇതിപ്പോൾ അതിൻ്റെ നാലിരട്ടിയടുത്ത് വിസ്തൃതിയുള്ള ഒരു വലിയൊരു വിമാനത്താവളമാണിത്. ഇതിന് രണ്ട് ടെർമിനലുകളുണ്ട്. ഒന്ന് ആഭ്യന്തര സർവീസ്, ഒന്ന് അന്താരാഷ്ട്ര സർവീസ്. നമ്മൾ സന്ദർശിക്കുവാൻ പോകുന്ന തായ്ലൻഡ് എന്ന കൊച്ചു രാജ്യത്ത് മുപ്പത്തി ഒമ്പത് വിമാനത്താവളങ്ങളാണ് ഉള്ളത്. അതിൽ പത്തെണ്ണം അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണ്. ഇതിൽ രണ്ട് വിമാനത്താവളങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ബാങ്കോക്കിലാണ്. അതായത് നമ്മൾ ഇറങ്ങുവാൻ വേണ്ടി പോകുന്ന ഈ ബാങ്കോക്ക് എന്ന പട്ടണത്തിൽ മാത്രം. സുവർണഭൂമി അന്താരാഷ്ട്ര വിമാനത്താവളം, ഡോൺ മുയിങ് ഇന്റർനാഷണൽ വിമാനത്താവളം എന്നിവയാണവ. നമ്മൾ ഇറങ്ങുവാൻ വേണ്ടി പോകുന്നത് സുവർണഭൂമി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. അതായത് തായ്ലൻഡിലെ ഏറ്റവും വലിയ വിമാനത്താവളമാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്ന സുവർണഭൂമി വിമാനത്താവളം. ഇരുന്നൂറ് കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ബാങ്കോക്ക് പട്ടണത്തിൻ്റെ ആകാശ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ പട്ടണത്തിനെ നെടുവെ പിളർന്നുകൊണ്ട് ഒരു നദി ഒഴുകുന്നുണ്ട്. ഈ നദിയുടെ പേര് ചായോപ്രായ എന്ന നദിയാണ്. ഈ നദിയിലുള്ള ക്രൂയിസർ യാത്രയെല്ലാം പുറകെ ഞാൻ വീഡിയോ ആയി തന്നെ ഇടുന്നുണ്ട്. വളരെ മനോഹരമായ, എത്ര സുന്ദരമായ ഒരു പ്രദേശമാണ് ഈ ബാങ്കോക്ക് എന്ന് പറയുന്നതെന്ന് ആ ദൃശ്യങ്ങളെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ യാത്രയിൽ വിമാനത്തിലിരുന്ന് എയർ ഏഷ്യ എന്ന് പറയുന്ന വിമാനത്തിലാണ് ഞങ്ങളുടെ യാത്ര ബാങ്കോക്കിലേക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിമാന സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പച്ച വെള്ളം പോലും ഈ വിമാന സർവീസിൽ ലഭിക്കത്തില്ല. കാരണം ഇത് എക്കണോമി സർവീസാണ്. ഏറ്റവും പൈസ കുറച്ച് എങ്ങനെ ബാങ്കോക്കിൽ തായ്ലൻഡിൽ യാത്രക്കാരെ, ടൂറിസ്റ്റുകളെ എത്തിക്കാമെന്ന് ഗവേഷണം നടത്തുന്ന ഒരു വിമാന സർവീസാണ് എയർ ഏഷ്യ വിമാന സർവീസ് എന്നത്. നമ്മുടെ എല്ലാ നാട്ടിൻ പുറത്തുകൂടി തമിഴ്നാട്ടിലെല്ലാം പോകുമ്പോൾ കാണുവാൻ സാധിക്കുന്നതാണ്. ആപ്പ ഓട്ടോറിക്ഷയിൽ തലങ്ങും വിലങ്ങും പലകയടിച്ചും കമ്പി വെൽഡ് ചെയ്തും ആൾക്കാരെ കൊളുത്തിയിട്ടും കെട്ടിവെച്ചും യാത്രക്കാരായി കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷകൾ. അതുപോലെ കാല് പോലും നിവർത്തി വെക്കാൻ സാധിക്കാത്ത രീതിയിൽ ഇച്ചിരി തടിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ, എനിക്കെല്ലാം കുറച്ച് തടി കൂടുതലുള്ളതുകൊണ്ട് ഇരിക്കാനെല്ലാം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. വിമാനം ഉയർന്ന ഉടനെ വിമാനത്തിൻ്റെ നടുക്ക് എണീറ്റ് നിന്നൊക്കെയാണ് ഞാൻ എൻ്റെ യാത്ര പൂർത്തീകരിച്ചത്. അങ്ങനെ കുത്തു നിറച്ച് യാത്രക്കാരെ കൊണ്ടുപോകുന്ന നമ്മുടെ നാട്ടിലെ സ്വകാര്യ ബസ്സുകളൊക്കെ പോലെ ഉള്ള ഒരു വിമാന സർവീസാണ് എയർ ഏഷ്യ എന്ന് പറയുന്നത്. വെള്ളം പോലും കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. എന്തെങ്കിലും സാധനം വേണം എങ്കിൽ, കൂൾ ഡ്രിങ്ക്സോ അതുപോലെ മറ്റെന്തെങ്കിലും സാധനമോ വേണമെങ്കിൽ ഇവരോട് ചോദിച്ച് പണം കൊടുത്തെങ്കിൽ മാത്രമേ ഇവർ വെള്ളം തരികയുള്ളൂ. എയർപോർട്ടിൽ എത്തിയ ഉടനെ ഒരു കാപ്പി വാങ്ങി കുടിച്ചു. അതും നമ്മുടെ നെടുമ്പാശ്ശേരി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി കസ്റ്റംസ് നടപടികളെല്ലാം പൂർത്തിയാക്കി അകത്ത് കയറിയതിന് ശേഷം ഒരു ഗ്ലാസ് കാപ്പി മേടിച്ച് കുടിച്ചു. എത്രയാ വിലയെന്ന് ചോദിച്ചപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞതിന് ശേഷം വിമാനത്തിനുള്ളിൽ നിന്ന് പോലും വെള്ളം വാങ്ങി കുടിക്കുന്നതിന് പേടിയായി. അതുകൊണ്ട് ഈ സർവീസ് തിരഞ്ഞെടുക്കുന്നവർ, ഈ ഇങ്ങനെയുള്ള വിമാനത്തിലാണ് നിങ്ങൾ തായ്ലൻഡിലോട്ട് വരുന്നതെങ്കിൽ വയറ് നിറച്ച് വെള്ളം കുടിച്ചിട്ട് വരിക. ഈ ലഗേജിൻ്റെ കൂട്ടത്തിലൊന്നും വെള്ളം പോലെയുള്ള സാധനങ്ങളൊന്നും അകത്തേക്ക് കയറ്റിവിടത്തില്ല. വിമാനത്തിൽ നിന്ന് വെള്ളം മേടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രൗസർ ഇവർ ഊരി വാങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വെള്ളം പോലും കുടിക്കാണ്ടാണ് ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂറോളം ഈ വിമാനത്തിനുള്ളിൽ ഞങ്ങൾ ക്ഷമിച്ചും സഹിച്ചും സമയം കഴിച്ചു കൂട്ടിയത്. ഇതിനിടയിൽ ഈ വിമാന സർവീസിൻ്റെ ലാഭത്തെക്കുറിച്ച് ഞാനും എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ ചേട്ടനും കൂടി ഒരു പഠനം നടത്തുകയുണ്ടായി. ഞങ്ങളുടെ കണക്കുകൂട്ടലിൽ ഇരുന്നൂറ് യാത്രക്കാർ ഈ വിമാനത്തിൽ ഉണ്ട് എന്നാണ് കരുതുന്നത്. എല്ലാ സീറ്റും ഫുള്ളായിട്ടാണ് വിമാനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെക്കുറെ ഇരുന്നൂറ് യാത്രക്കാരുണ്ട്. ടിക്കറ്റ് ചാർജും എല്ലാം വെച്ച് കൂട്ടി നോക്കുമ്പോൾ എല്ലാ ചിലവും കഴിഞ്ഞ് പൈലറ്റിൻ്റെ ചിലവ്, എയർ ഹോസ്റ്റസുമാരുടെ കൂലി, ബാക്കിയുള്ള എല്ലാ ചിലവും കഴിഞ്ഞ് ഒരു പത്ത് ലക്ഷം രൂപ ഒരു ട്രിപ്പിൽ എയർ ഏഷ്യ കമ്പനിക്ക് ലാഭം കിട്ടുമെന്ന് ഞാനും സെബാസ്റ്റ്യൻ ചേട്ടനും കൂടി കണക്ക് കൂട്ടി. മലയാളികൾക്ക് പൊതുവെ അങ്ങനെ ഒരു സ്വഭാവമുണ്ടല്ലോ, എന്തെങ്കിലും പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിൻ്റെ ലാഭം ആദ്യം കണക്ക് കൂട്ടുന്ന സ്വഭാവം. ആ രീതിയിൽ ഞാനും സെബാസ്റ്റ്യൻ ചേട്ടനും കൂടി കണക്ക് കൂട്ടിയപ്പോൾ പത്ത് ലക്ഷം രൂപ ഈ വിമാന സർവീസിൽ, ഒറ്റ സർവീസിൽ ഈ എയർ ഏഷ്യ വിമാനത്തിൽ ബാലൻസ് വരുന്നുണ്ട്.
അങ്ങനെ മിണ്ടിയും പറഞ്ഞും തമാശ പറഞ്ഞുമൊക്കെ ബാങ്കോക്ക് സുവർണഭൂമി വിമാനത്താവളത്തിൽ ഇപ്പോൾ ഏറെക്കുറെ ലാൻഡ് ചെയ്യുവാൻ ഞങ്ങളുടെ വിമാനം താഴ്ന്നു താഴ്ന്നു പറന്ന് ദൃശ്യങ്ങളൊന്ന് നോക്കുക. ആകാശ ദൃശ്യങ്ങൾ, അതും രാത്രിയുടെ നല്ല പ്രകാശപൂരിതമായി ലൈറ്റുകളെല്ലാം കത്തിച്ചിട്ട ബാങ്കോക്ക് പട്ടണമാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബാങ്കോക്ക് നഗരമെന്ന് പറയുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ചാവോപ്രായ നദിയുടെ തീരത്തെ ഒരു ചെറിയ ഗ്രാമമായിരുന്നു. കിങ് രാമ ഒന്നാമൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ടിലാണ് ഈ സ്ഥലത്തെ ബാങ്കോക്ക് എന്ന പേര് നൽകി തായ്ലൻഡിൻ്റെ തലസ്ഥാനമാക്കി മാറ്റിയത്. തായ്ലൻഡിന് കുറുകെ ഒഴുകുന്ന ചാവോപ്രായ നദിയാണ് ഈ നഗരത്തെ കൂടുതൽ സുന്ദരിയാക്കുന്നത്. തായ്ലൻഡിൽ ഞങ്ങൾ ഇറങ്ങി സഞ്ചരിച്ച ഞങ്ങളുടെ ചുരുക്കം ദിവസങ്ങളിലെ ഞങ്ങളുടെ എല്ലാ ദൃശ്യങ്ങളും ഞാൻ എൻ്റെ ശബ്ദത്തോടു കൂടിയും ശബ്ദമില്ലാതെയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി ഞാൻ സമർപ്പിക്കുന്നതാണ്. നിങ്ങളാരും പൈസ മുടക്കേണ്ടി പോകേണ്ട ആവശ്യമില്ല, ഇത് ഇത്രയൊക്കെ തന്നെയുള്ളൂ അവിടെ കാണുന്നതിന് വേണ്ടി. എങ്കിലും സാധിക്കുന്നവരൊന്ന് പോയിക്കൊള്ളുക, നേരിട്ട് കാണണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ. ഇത് ഞാൻ സാധാരണക്കാരെ, പാവപ്പെട്ടവർ, പാസ്പോർട്ട് മേടിച്ച് എന്നെ പോലെ വീട്ടിൽ പൂപ്പൽ പിടിച്ചിരിക്കുന്നവർ എന്നിവർക്കെല്ലാം കാണുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള ദൃശ്യങ്ങളെല്ലാം ചിത്രീകരിച്ച് നിങ്ങളുടെ മുമ്പിൽ ഇടുന്നത്. ഒരു ഓർമ്മക്കുറിപ്പായി എനിക്കും ഏതെങ്കിലും കാലത്ത് കാണണമെന്ന് തോന്നിയാൽ ഒന്ന് കാണാം. ആ കൂട്ടത്തിൽ ആവശ്യമുള്ളവർക്ക് ഇത് കാണാം, ഒരു ഓർമ്മയായി എന്നും അവശേഷിക്കുമെന്ന് കരുതിയാണ്. അങ്ങനെ വിമാനം ഇപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ് സുവർണഭൂമി വിമാനത്താവളത്തിൽ, തായ്ലൻഡിൽ, അതായത് ഒരു മറ്റൊരു രാജ്യത്ത് ഇപ്പോൾ ഞങ്ങളുടെ വിമാനം ഇറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ റൺവേയിലൂടെ കുതിച്ചു പായുന്ന വിമാനം ഇപ്പോൾ പയ്യെ പയ്യെ ഇവിടെ നിൽക്കും. ഇവിടെ നിന്നും ബസ്സിലാണ് ഇപ്പോൾ പുറത്തേക്ക് യാത്ര ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ വിമാനം നിർത്തുന്നിടത്ത് നിന്നും ഒരുപാട് ദൂരെയാണ്. കാരണം ഇതിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ചതുരശ്ര കിലോമീറ്ററാണ്. ഇതിൻ്റെ ഏതോ ഒരു മൂലയ്ക്കാണ് ഞങ്ങളുടെ വിമാനം കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്, കോയമ്പേട് സ്റ്റാൻഡിൽ ബസ് കൊണ്ടിട്ടിരിക്കുന്നത് പോലെ. അങ്ങനെ അവിടെ നിന്നും ബസ്സിലാണ് നമ്മളെ മൈഗ്രേഷൻ്റെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതും അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നതുമെല്ലാം. ഇപ്പോൾ കാണുന്നത് തായ്ലൻഡിലെ സുവർണഭൂമി വിമാനത്താവളത്തിൻ്റെ ഉള്ളിലത്തെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഹനം ഇപ്പോൾ ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ നീക്കും. നമ്മുടെ മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്. ഇതെല്ലാം മലയാളം മീഡിയത്തിൽ പഠിച്ച ആൾക്കാരാണെന്ന് തോന്നുന്നു. ജനഗണമന പാടി കഴിയുന്നതിന് മുമ്പ് തന്നെ, ബെല്ലടിക്കുന്നതിന് മുൻപ് തന്നെ ആൾക്കാരെല്ലാം ബാഗുമെടുത്ത് ഓടുന്ന ഒരു സ്വഭാവം നമ്മൾ മലയാളികൾ പണ്ട് തൊട്ട് തന്നെ ഒരു കീഴ്വഴക്കമായി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു അച്ചടക്കവുമില്ലാതെ വിമാനത്തിനുള്ളിൽ ആദ്യം ഇറങ്ങുന്നതിന് വേണ്ടി ഈ വിമാനത്തിലിപ്പോൾ നമ്മുടെ സിനിമാ നടൻ സുരാജ് വെഞ്ഞാറമൂടും ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. അദ്ദേഹം മുമ്പിലെവിടെയാണ് ഇരിക്കുന്നത്. ആ വാർത്തകളെല്ലാം, ആ വീഡിയോ എല്ലാം, സകല കാര്യങ്ങളും ഞാൻ വീഡിയോ ആയി തന്നെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ബസ്. വിമാനത്തിനുള്ളിൽ നിന്നും ഇറങ്ങുന്ന യാത്രക്കാരെ മൈഗ്രേഷനിലോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി നി- ആ, നിർത്തിയിരിക്കുന്ന ബസ്സാണിത്. അങ്ങനെ ഈ ബസ്സിൽ അതിൽ എല്ലാവരെയും കുത്തി നിറച്ച് ഈ വിമാനത്തിൽ യാത്ര ചെയ്യ- ആറ് ബസ്സിലെങ്ങാണ്ടായാണ് ഈ വിമാനത്തിൽ വന്ന ആൾക്കാരെ ഇവിടെ നിന്ന് ഷട്ടിലടിച്ച് ഇമിഗ്രേഷൻ കൗണ്ടറിലോട്ട് മാറ്റിയത്. അവിടെ നിന്ന് ഇമിഗ്രേഷൻ നടപടികളെല്ലാം പൂർത്തിയാക്കി. ഇതിപ്പം ഇമിഗ്രേഷൻ കൗണ്ടറിലാണുള്ളത്. ഇവിടെ നിന്നും ഞങ്ങളുടെ ഗൈഡ് ഇപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ബസ്സും ഡ്രൈവറും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. സുവർണഭൂമി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പുറത്തെത്തിയ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന ബസ്സിൽ കയറി ഗൈഡിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ വീഡിയോകളും എല്ലാ ദൃശ്യങ്ങളും വരും വീഡിയോകളിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. ദയവായി കാത്തിരിക്കുക.